വിദ്യാർത്ഥികളിൽ ധാർമ്മിക ബോധം വളർത്താനായി വളാഞ്ചേരി കിംസ് കോളേജ് പ്രിൻസിപ്പൽ കെ.വി. കുഞ്ഞിമുഹമ്മദ് തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം ജനുവരി 21-ന് നടക്കും. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ വെച്ചാണ് ചടങ്ങ്. The Ultimate Morality in Art and Culture എന്ന പേരിലാണ് കെ.വി. കുഞ്ഞി മുഹമ്മദ് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. മാറിയ വിദ്യാഭ്യാസ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധാർമ്മിക ബോധം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുസ്തകം ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 21-ന് വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ വെച്ച് പുസ്തകത്തിന്റെ പ്രകാശനം നടക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ PA. Jabbar Haji KIMS Group of Institution Managing Director Muhammad നിസാറിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിക്കും. ലളിതമായ ഇംഗ്ലീഷ് ഭാഷയിൽ തയ്യാറാക്കിയ പുസ്തകം നിത്യ പബ്ലിക്കേഷൻസാണ് പുറത്തിറക്കുന്നത്. പുസ്തകത്തിന്റെ കവർ പ്രകാശനം നജീബ് കാന്തപുരം എംഎൽഎ ആണ് നിർവഹിച്ചത്. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഹസീന വട്ടോളി, വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ, നഗരസഭ മരാമത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അഷറഫ് അമ്പലത്തിങ്ങൽ, കൗൺസിലർ നൌഫൽ പാലാറ, ഐഎംഎ അധ്യക്ഷൻ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ, ഡോക്ടർ എൻ മുഹമ്മദ് അലി, നിസാർ ഹോസ്പിറ്റൽ എംഡി ഡോക്ടർ നിസാർ മുഹമ്മദ്, MES college principal P P. Shajid തുടങ്ങി വിവിധ മേഖലയിൽ നിന്നുള്ളവർ പ്രകാശന ചടങ്ങിൽ സംബന്ധിക്കും.
ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്, ഇതിൻ്റെ കവർ പ്രകാശനം നിർവഹിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട നജീബ് കാന്തപുരം എംഎൽഎ ആണ്. ഹസീന വട്ടോളി, മുൻ മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ, വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ അവർകൾ, കൗൺസിലർ നൗഫൽ പാലാറ, MES college principal professor Sajid master, Nisar Muhammad, അതുപോലെ തന്നെ മുനവർ വളാഞ്ചേരി, ഇതുപോലുള്ള കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
വിവിധ ഭാരവാഹികളായ മുഹമ്മദ് നിസാർ, കെ.വി. കുഞ്ഞി മുഹമ്മദ്, ടി ഇസ്ഹാക്ക്, യു.പി. വിനീത്, കെ.പി. സുധീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.